നമസ്കാരം, ഞാൻ doctor A R Shan, consultant neuro surgeon, brain and spine surgeon, Caritas Hospital, Kottayam. വളരെ ദുഃഖകരമായ രീതിയിലുള്ള പ്രകൃതി ദുരന്തം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് നമ്മളുള്ളത്. ദുരന്തമുഖത്ത് നിന്ന് രക്ഷാപ്രവർത്തനം നടത്തുമ്പോൾ ഒരു വ്യക്തിയുടെ ജീവൻ രക്ഷിക്കുക എന്ന പോലെ തന്നെ പ്രാധാന്യമുള്ളതാണ് അദ്ദേഹത്തിന് അംഗവൈകല്യങ്ങളൊന്നും വരുത്താതെ നമുക്ക് ഷിഫ്റ്റ് ചെയ്യാൻ പറ്റുക എന്നുള്ളത്. പലപ്പോഴും വലിയ ഭാരമുള്ള വസ്തുക്കളെല്ലാം വന്ന് ശരീരത്തിൽ പതിക്കുമ്പോൾ സാധാരണയായി കണ്ടുവരുന്നതാണ് നമ്മൾ നട്ടെല്ലിനുള്ള ക്ഷതങ്ങൾ. ഇതേ അവസ്ഥ തന്നെയാണ് ഒരു വാഹനാപകടത്തിലും ഉണ്ടാകുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള അവസരങ്ങളിൽ നമ്മൾ വ്യക്തിയെ മാറ്റുന്ന സമയത്ത് ഒരു പലകയിലോ അല്ലെങ്കിൽ ഒരു സ്പൈൻ ബോർഡിലോട്ടേക്കോ മാറ്റി എത്രയും പെട്ടെന്ന് അവർക്ക് വേണ്ട പ്രാഥമിക വൈദ്യസഹായങ്ങൾ കൊടുത്ത് neuro സർജറി സൗകര്യമുള്ള ഒരു ആശുപത്രിയിലോട്ട് എത്തിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അവിടെ അവർക്ക് വിശദമായിട്ടുള്ള പരിശോധനകൾ, C T, M R I പോലുള്ള പരിശോധനകൾ നടത്തി അവരുടെ നട്ടെല്ലിന് ക്ഷതമില്ല എന്നുള്ള ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ നമ്മൾ അവരെ എഴുന്നേൽപ്പിച്ച് നിർത്തിക്കുകയോ നടത്തിക്കുകയോ ചെയ്യാവൂ. നന്ദി, നമസ്കാരം.